ആരാ?
എനിക്കറിയില്ലേ.
എന്തായാലും
അതൊക്കെയാ.
എന്താടാ
എന്താ?
എന്താ ഒരേപോലെ? ഏ നിർത്തണോ?
ഞങ്ങളിപ്പോ ഇങ്ങനെ എറണാകുളത്തേക്ക് പോകാനുള്ളൊരു പ്ലാനിങ്ങിൽ ഇങ്ങനെ ഇറങ്ങിയതാണ്. സമയം എത്ര അറിയോ? ഒന്ന് ഇരുപത്തെട്ട്.
നല്ല ടൈമാ എറണാകുളം പോവാൻ പറ്റിയ ടൈം.
നല്ല ടൈം. ഇന്ന് വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച പന്ത്രണ്ട് മണി, ഒന്നര മണി അല്ലേ?
ഒന്നര
അപ്പൊ ഒന്നുമില്ല, ഞങ്ങൾ ഇന്നിപ്പോ നാളെ പേർക്ക് ലീവാണ്. കാരണം വെള്ളിയാഴ്ച ഒന്ന് പള്ളിയിലൊക്കെ പോണോണ്ട് നാളെ ലീവാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വെറുതെ ഇങ്ങനെ മറ്റേ മറ്റേ എറണാകുളത്തൊന്ന് വൈബടിച്ച് വരാനല്ലേ. അപ്പൊ ഞാൻ ഭാസി ഉണ്ട് ഇപ്പോ. അപ്പൊ ഞങ്ങൾ അൻഷാൻ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷാക്കിർ ചെപ്പശ്ശേരി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴി കൊണ്ട് കഴിച്ച് വഴി കാണുമ്പോ തന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് വഴി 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 കാണുമ്പോ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ നമുക്ക് പേടിയാ കേട്ടോ.
അതിനാണ് ഇതെന്തത് അഞ്ചാ ഈ കാട്ടുമുക്കില്. അതെ,
ഓരോരോ വൈബ്. ആൾക്കാരൊക്കെ ഒന്നര ആകുമ്പോഴേക്ക് ഉറങ്ങിയോന്നാ ഞാൻ ആലോചിക്കണേ അല്ലേ?
എല്ലാതൊരു അപ്പാപ്പം പോണു.
ഏതാ ഈ സമയത്തൊക്കെ ആരീശ്വരം നടന്നു പോണ്? ഏതാ ഈ ആൾക്കാരൊക്കെ നടന്നു പോണ രാത്രി? ആരത്?
ആരാ?
എനിക്കറിയില്ലേ.
എന്തായാലും
അതൊക്കെയാ.
എന്താടാ
എന്താ?
എന്താ ഒരേപോലെ? ഏ നിർത്തണോ?
എന്താ? അതെന്താ?
എന്താ
ഏ
ഇവിടെ എന്താണ്?
ആസി
അവിടെ ആരും കാണാനൊന്നുമില്ല,
ആരാ?
ആരുമില്ലടാ.
എന്റെ മക്കളെ,
എന്ത് സംഭവം? നമുക്കൊന്ന് പോയി തിരിഞ്ഞിട്ട് പോയി നോക്കിയാ കേട്ടോ. ഇത് ഞാൻ അവിടുന്ന് നല്ല പേടി പിടിച്ചു.
ഞങ്ങളൊന്ന് പോയി നോക്കാൻ പോവാണ്. എന്താന്ന് അറിയില്ല.
അഞ്ചിനെ വിളിച്ചിട്ട് പോണോ? എനിക്ക് നമുക്കൊന്ന് പോയി നോക്കല്ലേ. നല്ല പേടി പിടിച്ചുട്ടോ.
സമയം ഒന്ന് മുപ്പത്തൊന്ന് വെള്ളിയാഴ്ച. ഒന്ന് പോയി നോക്കാൻ പോവാണ്. എന്താന്ന്
ഈ വെള്ളിയാഴ്ച രാത്രിയല്ലേ?
അമ്മോ. പാപ്പാച്ചി പതുക്കെ പോട്ടോ. ഇവിടെ ഈ വളവിലാണ് കണ്ടത് ഞങ്ങള്. അതെന്താ?
അതൊന്നുമില്ല, പാടത്ത് കോലം വെച്ചിക്ക.
അതെന്താ? ഏ മയില് ഓരോന്ന് പോട്ടെ.
നോയി വെറുതെ എന്തൊക്കെ പേടി പോയി.
അതാ അതാ പാസി, അതാ പാസി,
എടാ അവിടെ തന്നെ ഉണ്ടാ, അതാ അവിടെ തന്നെ നമ്മള് നോക്കണ്ടാ.
പോട്ടെ പോട്ടെ.
ഇടക്ക് പേടി. എടാ നമ്മളിടക്കിടക്ക് തിരിഞ്ഞു നോക്കണ്ടാ.
ആ എന്താടാ
പോണോ?
ഗൈസ്, നോക്ക്. ഈശ്വരതെന്ത്
എടാ
മയില്.
എടാ എന്താ കാണിക്കും? എത്ര കുട്ടിത്തറ കാത്തു നിങ്ങള്
എന്താ
എത്ര നേരം ഞങ്ങള് കാത്തുക്കണു?
ഒരു പേടിച്ചു പോയോ?
ഇത് എന്ത് മൈരങ്ങള് കാണിക്കണേ? ഏ
എത്ര
ചെപ്പശ്ശേരി എങ്ങനെ പോവാ?
ഇതെന്താ ഒരു മിനിറ്റ്?
എത്ര നേരം ഞങ്ങളെ കാത്തുക്കണു?
ഏ
അല്ല
എങ്ങനെ ചെപ്പശ്ശേരി?
പഞ്ച്വാലിറ്റി ഉണ്ടോ നിങ്ങൾക്ക്?
മഞ്ഞുണ്ടോ?
അല്ല, നാളെ നമുക്ക് ഇത് ഈ കോസ്റ്റ്യൂം ആവശ്യമല്ലേ? അപ്പൊ തീർത്ത് പോകുന്നതാണ്.
ആ ഇത് ശരിക്കും ഇത് പിടിച്ച ഭാസി.
അല്ല, നിങ്ങൾ പേടിച്ചാ?
എന്റെ അമ്മേ പേടിക്കല നിങ്ങൾ. ഇതെന്ത് ഇത് ഇതെന്താ ഇട്ടിട്ട് ഇത് ഇട്ടില്ലെങ്കിൽ ഞങ്ങൾ പേടിക്കും.
ഞാൻ ആക്ടറല്ലടാ, ഞാൻ ആക്ടറല്ലടാ.
ഏ ആന്റെ ഗോ
പേടിച്ചില്ലേ? ഇനി പറ, പേടിച്ചില്ലേ?
ആ വേറെ സർപ്രൈസ് കൊടുക്കാൻ പറഞ്ഞു, അപ്പൊ സർപ്രൈസ് ആക്കിയതാണ്.
അമ്മേ ഒലക്ക.
ശരിക്കും പേടിച്ചില്ലേ?
അവിടെ ഞങ്ങളുടെ ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് സൂപ്പറായിട്ട്
ഞങ്ങളെ ആക്ടിങ് ഉണ്ടായിരുന്നു.
ഇവന്റെ മുണ്ടിൽ അതിലൂടെ വാപ്പാന്റെ മുന്നിൽ പോകുന്നത്.
ഞങ്ങള് പരമാവധി നിങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാന്ന് മാത്രം. ഞങ്ങൾ ഇതിപ്പോ ഞങ്ങൾ പെട്ടെന്നൊരു കണ്ടന്റ് വന്നത് ഇതേപോലെ ഒരു ചെറിയൊരു ചെയ്ത് പെട്ടെന്ന് ഞങ്ങൾ ഞങ്ങളെ കണ്ണ് കണ്ടു അല്ലെ, ശരിക്കും ഉണ്ടായ ഒരു അനുഭവമാണ്.
ശരിക്കും ഉണ്ടായ ഒരു ഇൻസിഡന്റ്
അപ്പൊ അത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റീക്രിയേറ്റ് ചെയ്താണ് നിങ്ങളെ മുന്നിക്ക് അല്ലെ.
ഇത് ഒരാൾ പേടിച്ചു പോയിട്ടുണ്ട്.
അല്ല, ഒരാൾ ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഇപ്പൊ പേടിച്ച് തൂറി വിരകി പോയി.
പോയി വീട്ടിൽ പോയി.
കാരണം വീട്ടിലേക്ക് പോയി പേടിച്ചിട്ട്, അതായത് പേര്
പേരും വേണേ പറയാം.
ഏ പേര് പറയാം.
സൽമാൻ പാരിസ്. കാരണം പാരിസ് പാരിസിന് ഇങ്ങനെ ഭയങ്കര പേടി. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോ ഇങ്ങനെ പാരിസ് പേടിച്ചിട്ട് ഓൻ പെട്ടെന്ന് പോയി. അപ്പൊ ഞങ്ങൾ അതൊന്ന് റീക്രിയേറ്റ് ചെയ്തതാണ്. ആരും ഒന്നും വിചാരിക്കരുത്.
അയ്യോ,
ഇത് ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഇതൊരു സത്യമാണെന്ന് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ അനുഭവമുള്ള ആൾക്കാർ ഒരുപാട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന്
അല്ല, അങ്ങനത്തെ അനുഭവമുള്ളവർ കുറെ ഉണ്ടായിട്ടുണ്ടാവും. നമുക്കന്നെ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നില്ലേ?
ആ തൃശ്ശൂർ പോയിട്ട് ആ ആ അതന്നെ
പൊന്നൂസ് വിളിക്കാൻ പോയിട്ട്. ആ,
പിന്നെ ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായി നമ്മളെ പേജിലുണ്ട്.
തൃശ്ശൂർ പോയിട്ട് ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായി. ആ അതെ അതെ അതെ. പക്ഷെ അത് എല്ലാവരും ഒന്ന് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ അപ്പൊ പണ്ടുള്ള ഇപ്പൊ ഈ ഫേസ്ബുക്ക് കഴിയുന്നതുകൊണ്ട് ഒരുപാട് വലിയ വലിയ ഏട്ടന്മാർ ആൾക്കാർക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിരിക്കും.
അല്ല, ഇവിടെ നിക്കണം, അവിടെ ശരിക്കും അനുഭവം ഉണ്ടാവില്ലേ?
നമുക്ക് പോവാം. പറഞ്ഞ ശരിക്കും അനുഭവം
ആ എന്നാ എന്നാ വണ്ടി കയറി പോ പോ പോ. ഓക്കെ, നമസ്കാരം. നമ്മളിവിടേക്ക് ഇതാ നമ്മളെ ബാസിദ് ഉണ്ട്, അതുപോലെ തന്നെ ഷാക്കിർ ഉണ്ട്, അൻഷദ് ഉണ്ട്. ഇങ്ങനെയുള്ള പല അനുഭവങ്ങളും പല ആൾക്കാർക്കും ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഈ കമന്റ് ബോക്സിന്റെ അടിയിൽ ഒന്ന് ഷെയർ ചെയ്യുക.
ഉണ്ടായിട്ടുള്ളൂ. ആ,
അപ്പൊ ഞാനൊക്കെ എന്റെ കുടുംബത്തിൽ ഒരുപാട് എന്റെ അമ്മമ്മ, അച്ഛൻ, എന്റെ വല്യച്ഛന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് കേട്ടിട്ടുണ്ട്.
അതെ
ഇത് ഞങ്ങൾക്ക് ഉണ്ടായ ഒരു അനുഭവമാണ്. അപ്പൊ അത് ഞങ്ങൾ ഇവിടെ നിന്ന് റീക്രിയേറ്റ് ചെയ്ത് കാണിച്ചു അല്ലടാ,
അതെ.
യെസ്, ശരിക്കും ഞങ്ങളെ പേടിച്ചു ഞങ്ങൾ കണ്ടിട്ട്.
അത്രേ ഉള്ളൂ. അപ്പൊ ആ അതിനെ സഹകരിച്ച നമ്മുടെ അൻഷാദും ഷാക്കിറും നമ്മളെ കൂടെ വന്നത്. മറ്റേ ഫാരിസ് ഉണ്ടാവുന്ന ഫാരിസും ചെറിയ പേടിയാണ്ട് ഫാരിസ് പോയി. അപ്പൊ എന്തായാലും ഓക്കെ, എന്തായാലും ഇനി ചടപ്പിക്കണമെന്നില്ല. ഈ വീഡിയോ കണ്ട ആർക്കെങ്കിലും ഒരു ഇത് തോന്നിയിരുന്നത് എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.
മനസ്സിന് കുറച്ച് ഇതുണ്ടായാൽ മതി, എന്നാ തന്നെ പേടി ഉണ്ടായിരിക്കില്ല.
ആ അപ്പൊ മനസ്സിന് സുഖം കിട്ടാൻ വേണ്ടി എന്തായാലും രണ്ടു മൂന്ന് തെറിയൊക്കെ കമന്റ് ചെയ്യാം ഞങ്ങള്. അപ്പൊ നമുക്ക് വായിക്കണം, നമുക്കൊരു സുഖം കിട്ടുള്ളൂ,
കമന്റ് ചെയ്യാം. ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു,
ആ കണ്ട് കണ്ട്
പ്രതീക്ഷിക്കണം.
ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു.
പേടിച്ചിട്ടുള്ളതിനെ ഒരു ഇതായിട്ട് കണ്ട് പേടിച്ചതിന്റെ ഒരു സമാധാനത്തിന് കുറച്ച് തെറിയൊക്കെ പറയാ.
ആ അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ടാറ്റ.
ഗുഡ്.
നാളെ നല്ല വീഡിയോ അല്ലടാ.
ബാ.
അതെ, ഓക്കെ.
ഓക്കെ.